ഹായ് ഗായ്സ്, Faizan വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സമൂസ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിലോട്ടിട്ടണ കൂട്ടെന്താണെന്ന് വെച്ചാൽ ചിക്കന്, സവാള, പച്ചമുളക് അരച്ചിട്ട് മല്ലിച്ചപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സമൂസേൻ്റെ ഷീറ്റ് എടുത്തിട്ട് ഫില്ലിങ്ങൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്താ ഫില്ലിങ്ങൊക്കെ ചെയ്തിട്ട് സെറ്റാക്കണുണ്ട്. ഇങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് ചെയ്തെടുക്കാം. അതൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചുടുവെള്ളത്തിൽ കുറച്ച് മൈദ കലക്കി വെച്ചിരുന്ന് അതൊന്ന് തേച്ച് നമുക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഇതാ അങ്ങനെ മടക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഒന്നിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഓരോന്നൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫുള്ളും മടക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നേ നമുക്ക് അതിലോട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ ഭാഗം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കണം. രണ്ട് ഭാഗം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് കോരിയെടുക്കാം. അപ്പം അതൊന്ന് നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം അതാ ഞാൻ അടുത്ത ട്രിപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പം ഇതാ ഫുള്ള് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇഷ്ടമായാൽ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ചാനൽ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.